തദ്ദേശീയമായി വികസിപ്പിച്ച ASTRA beyond visual range missile ഡിആർഡിഒയും ഇന്ത്യൻ വ്യോമസേനയും വിജയകരമായി പരീക്ഷിച്ചു. തദ്ദേശീയ റേഡിയോ ഫ്രീക്വൻസി സീക്കർ ഘടിപ്പിച്ച Beyond Visual Range Air-to-Air missile BVRAAM അസ്ത്രയുടെ പറക്കൽ പരീക്ഷണം പ്രതിരോധ ഗവേഷണ വികസന സംഘടനയും ഇന്ത്യൻ വ്യോമസേനയും ഒഡീഷ തീരത്ത് സുഖോയ് 30 MKI പ്ലാറ്റ്ഫോമിൽ നിന്ന് വെള്ളിയാഴ്ച വിജയകരമായി നടത്തി. പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രസ്താവന പ്രകാരം, പരീക്ഷണത്തിനിടെ വ്യത്യസ്ത ശ്രേണികളിലും ലക്ഷ്യങ്ങളിലും വിക്ഷേപണ പ്ലാറ്റ്ഫോം സാഹചര്യങ്ങളിലും അതിവേഗ ആളില്ലാ ആകാശ ലക്ഷ്യങ്ങൾക്കെതിരെ രണ്ട് വിക്ഷേപണങ്ങൾ നടത്തി. രണ്ട് സാഹചര്യത്തിലും മിസൈലുകൾ കൃത്യമായ കൃത്യതയോടെ ലക്ഷ്യങ്ങൾ തകർത്തു. പരീക്ഷണ വേളയിൽ ഡിആർഡിഒ തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ച ആർഎഫ് സീക്കർ, തദ്ദേശീയ റേഡിയോ ഫ്രീക്വൻസി സീക്കർ ഉൾപ്പെടെ എല്ലാ ഉപസിസ്റ്റങ്ങളും പ്രതീക്ഷകൾക്ക് അനുസൃതമായി പ്രവർത്തിച്ചു. ചാന്ദിപ്പൂരിലെ ഇന്റഗ്രേറ്റഡ് ടെസ്റ്റ് റേഞ്ചിൽ വിന്യസിച്ച റേഞ്ച് ട്രാക്കിംഗ് ഉപകരണങ്ങൾ പകർത്തിയ ഫ്ലൈറ്റ് ഡേറ്റയിലൂടെ അസ്ത്ര ആയുധ സംവിധാനത്തിന്റെ കുറ്റമറ്റ പ്രകടനം സാധൂകരിക്കപ്പെട്ടു. ഈ വിജയകരമായ പരീക്ഷണങ്ങൾ തദ്ദേശീയമായി വികസിപ്പിച്ച സീക്കറുമായി അസ്ത്ര ആയുധ സംവിധാനത്തിന്റെ കൃത്യതയും വിശ്വസനീയമായ പ്രകടനവും പുനഃസ്ഥാപിച്ചുവെന്ന് ഈ വിക്ഷേപണ വിജയം ഊന്നിപ്പറയുന്നു. 100 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള അസ്ത്ര ആർട്ട് ഗൈഡൻസും നാവിഗേഷൻ സംവിധാനവും സജ്ജീകരിച്ചിരിക്കുന്നു. ഡിആർഡിഒയുടെ വിവിധ ലബോറട്ടറികൾക്ക് പുറമെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഉൾപ്പെടെ 50-ലധികം പൊതു, സ്വകാര്യ വ്യവസായ സ്ഥാപനങ്ങളും ആയുധ സംവിധാനത്തിന്റെ വിജയകരമായ സാക്ഷാത്കാരത്തിന് സംഭാവന നൽകിയിട്ടുണ്ട്. ആർഎഫ് സീക്കറിന്റെ രൂപകൽപ്പനയിലും വികസനത്തിലും ഏർപ്പെട്ടിരുന്ന ഡിആർഡിഒ, ഐഎഎഫ്, ഇൻഡസ്ട്രി എന്നിവയെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രശംസിച്ചു. തദ്ദേശീയ സീക്കറുമായി മിസൈൽ വിജയകരമായി പരീക്ഷിച്ചത് നിർണായക പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ ഒരു പ്രധാന നാഴികക്കല്ലാണെന്ന് അദ്ദേഹം പറഞ്ഞു. മിസൈൽ സീക്കർ എന്നത് ഒരു ഗൈഡഡ് മിസൈലിലെ ഒരു സെൻസർ സിസ്റ്റമാണ്. അത് ലക്ഷ്യം കണ്ടെത്തി ട്രാക്ക് ചെയ്യുകയും മിസൈലിനെ അതിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. വിവിധ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഉദ്ദേശിച്ച ലക്ഷ്യത്തെ തിരിച്ചറിയാനും അതിലേക്ക് ലോക്ക് ചെയ്യാനും ഇത് അടിസ്ഥാനപരമായി മിസൈലിന്റെ കണ്ണുകളായി പ്രവർത്തിക്കുന്നു.
റേഡിയോ ഫ്രീക്വൻസി ആർഎഫ് തരംഗങ്ങൾ പുറപ്പെടുവിച്ചും സ്വീകരിച്ചും ലക്ഷ്യങ്ങൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും മിസൈലുകളിൽ ഉപയോഗിക്കുന്ന റഡാർ അധിഷ്ഠിത സെൻസറാണ് ആർഎഫ് സീക്കർ. സജീവ റഡാർ ഗൈഡഡ് മിസൈലുകളിൽ നിന്ന് ഇതൊരു നിർണായക ഘടകമാണ്. ദൃശ്യപരിധിക്കപ്പുറം പോലും സ്വയം പുറപ്പെടുവിക്കുന്ന റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ച് ലക്ഷ്യങ്ങൾ കണ്ടെത്താനും ട്രാക്ക് ചെയ്യാനും ലക്ഷ്യമിടാനും അവയെ പ്രാപ്തമാക്കുന്നു. ഈ ഫയർ ആൻഡ് ഫോർഗട്ട് കഴിവ് അർത്ഥമാക്കുന്നത് വിക്ഷേപണ പ്ലാറ്റ്ഫോമിൽ നിന്നുള്ള കൂടുതൽ ഇൻപുട്ടുകളില്ലാതെ തന്നെ വിക്ഷേപണത്തിന് ശേഷം മിസൈലിന് സ്വയം നയിക്കാൻ കഴിയും എന്നതാണ്. ദൗത്യത്തിൽ പങ്കാളിയായ ടീമുകളെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രശംസിച്ചു. വിവിധ പങ്കാളികൾക്കിടയിലെ സംയോജിത പ്രവർത്തനത്തെ പ്രശംസിച്ചു. നാഴികക്കല്ലായ പരീക്ഷണത്തിന് സംഭാവന നൽകിയ ശാസ്ത്രജ്ഞർ, എഞ്ചിനീയർമാർ, സാങ്കേതിക വിദഗ്ധർ എന്നിവരുടെ സഹകരണ മനോഭാവത്തെയും ഡിആർഡിഒ ചെയർമാനും പ്രതിരോധ ഗവേഷണ വികസന വകുപ്പ് സെക്രട്ടറിയുമായ ഡോക്ടർ സമീർ വി കാമത്ത് അഭിനന്ദിച്ചു. എൽസിഎ പ്ലാറ്റ്ഫോമിൽ നിന്ന് അസ്ത്രയുടെ വിജയകരമായ വിക്ഷേപണം മിസൈലിന്റെ കഴിവുകൾ പ്രകടമാക്കുക മാത്രമല്ല, യുദ്ധ സംവിധാനങ്ങളിൽ ഇന്ത്യയുടെ വളർന്നുവരുന്ന സാങ്കേതിക മികവിനെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ Defence Research and Development Organisation ഒരു പുതിയ ശക്തമായ ഹോവിറ്റ്സർ വികസിപ്പിച്ചു. അത് വേഗത്തിൽ ഫയർ ചെയ്യാനും നീങ്ങാനും കഴിയുന്ന തദ്ദേശീയ 155 mm 52 calibre mounted gun സിസ്റ്റമാണ്. DRDO Lab, Vehicle Research and Development Establishment MGS എന്നിവയാണ് വികസിപ്പിച്ചെടുത്തത്. വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രദേശങ്ങളിൽ ഫലപ്രദമായി പ്രവർത്തിക്കാനും ശത്രു ലക്ഷ്യങ്ങളെ വേഗത്തിലും കൃത്യതയിലും കണ്ടെത്താൻ കഴിവുള്ള പൂർണ്ണമായും തദ്ദേശീയമായ ഒരു സംവിധാനം വികസിപ്പിക്കുക എന്നതായിരുന്നു ലക്ഷ്യം. ഇതൊരു 155 mm 52 calibre തോക്കാണ്. ഇത്തരം തോക്കുകൾ ഇതിനകം നിലവിലുണ്ട്. പക്ഷേ അവ വെവ്വേറെ വലിച്ചുകൊണ്ട് പോവുകയും വിന്യസിക്കാൻ സമയമെടുക്കുകയും ചെയ്യുന്നു. ഞങ്ങളുടെ എംജിഎസ് വ്യത്യസ്തമാണ്. ഇത് വേഗതയുള്ളതാണ്. വിന്യസിക്കാൻ 80 സെക്കൻഡും നീക്കാൻ 85 സെക്കൻഡും മാത്രം. ഇത് പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ചതാണ്. മറ്റു രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യാനും കഴിയും. ഹൈ മൊബിലിറ്റി ആർട്ടിലറി പരിഹരിക്കേണ്ട ഒരു സാങ്കേതിക വിടവായിരുന്നു. ഇതിന് മൗണ്ടഡ് ഗൺ സിസ്റ്റം ഒരു പ്രായോഗിക പരിഹാരമായിരുന്നു.